അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാൻ മോസ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഏകദേശം ആ ഒരു വീഡിയോ ആ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് 13 മിനിറ്റേ ആയിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ ഞാനിവിടെ ഇരുന്നിരിക്കുകയാണ് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ ഞാൻ മുഴുവനായിട്ടും കണ്ടിട്ടില്ല. ഇപ്പോൾ ഇൻഷാല്ല ഈ വീഡിയോന്റെ അകത്ത് കാണാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കില്ല. നമ്മുടെ ഉസ്താദ് അവരുകൾ ഇൻഷാല്ല ഈ വിഷയവുമായി സംബന്ധിച്ചിട്ട് എന്താണ് പറയുന്നത് നമുക്ക് കേട്ട് ഒരു റിയാക്ഷൻ വീഡിയോ ടൈപ്പിൽ നമുക്ക് ചെയ്യാം. ഈ ഒരു വിഷയത്തിനെ തുടർന്ന് ഞാൻ ഓൾറെഡി കുറേ വീഡിയോസൊക്കെ ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കാതിരിക്കുന്നത്. ഇൻഷാല്ല ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ മോസ്റ്റ് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു വീഡിയോ, അതായത് sirajudeen qasimi ഉസ്താദിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ തന്നെ ഒരു തംബ്നെയിൽ, ഇതുപോലെ ഒരു തംബ്നെയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഞാനത് മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ഇപ്പോൾ കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നതേ ഉള്ളൂ. നമുക്ക് ഉസ്താദ് എന്താണ് പറയുന്നതെന്ന് കേട്ട് നോക്കാം. ഇപ്പോഴത്തെ സമാനിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ ചില സ്ത്രീകളും അതേപോലെ ചില വയസ്സായ ഉമ്മമാരും ഇത്തരത്തിലുള്ള സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നതിൻ്റെ ആ വിഷയത്തിൽ ഇസ്ലാമികപരമായിട്ടുള്ള വിഷയങ്ങൾ എന്തൊക്കെയാണ് ഉസ്താദ് പറയുന്നത് നമുക്ക് കേട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഉണർത്താനുള്ളത്, ഈ ഒരു വീഡിയോ ഒരിക്കലും അമുസ്ലിമായ മുസ്ലിമീങ്ങൾക്കോ അല്ല അമുസ്ലിമായ ആൾക്കാർക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അന്യമതസ്ഥരിൽപ്പെട്ട മതസ്ഥരിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടോ അല്ല. യഥാർത്ഥ മുഅ്മിന് വേണ്ടിയിട്ട്, യഥാർത്ഥ ഒരു മുസ്ലിമിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം ഏതുപോലെ ആയിരിക്കണം എന്ന രീതിയിലാണ് ഈ ഒരു സംസാരങ്ങളും മുഴുവനായിട്ടും ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗത്തിലൂടെ നമ്മൾ കേൾക്കാനും പഠിക്കാനും പോകുന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകൾ കാണുന്ന സമയത്ത് നമ്മളതിൻ്റെ പിന്നാലെ പോകണോ അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യണോ എന്നും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതിരിക്കുന്നു. ഓക്കെ, ഇൻഷാ അല്ലാഹ് ഏതായിട്ടും നമുക്ക് ഉസ്താദ് അവരുകളുടെ ആ വഅള് നമുക്ക് കേട്ട് നോക്കാം. ഞാനിവിടെ പ്ലേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് സ്പീഡിലായിരിക്കും, അതായത് 1.5x play ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, കോപ്പിറൈറ്റ് ഒന്നും കിട്ടാതെ കാത്തോളണേ.
ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ.
അപ്പൊ എന്റെ പൊന്നാര സിറാജുദ്ദീൻ ഉസ്താദെ, ഉസ്താദിനോട് മറ്റുള്ള ഉസ്താദുമാരോട് എനിക്ക് പറയാനുള്ളത് ഉസ്താദെ, ഈ പിന്നെ ഈ പെണ്ണുങ്ങളെ കാര്യം മാത്രം നിങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പറയണം. അത് സിറാജുദ്ദീൻ ഉസ്താദും മറ്റുള്ളവരും എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ കാണണം കേട്ടോ.
ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറയുന്നേ നിങ്ങൾക്ക് എന്താ എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഇവിടെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവർ പറയുന്നത് സിറാജ്, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എന്റേത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്നതിനാ. പൊന്നുമോളെ ഔറത്താണ്, നിന്റെ ഒരു രോമം പോലും ഔറത്താണ്. അത് മറച്ചുകൊണ്ട് പടച്ചവനെ പേടിച്ച് ജീവിക്കാൻ പറയുമ്പോ പഴഞ്ചനാണെന്ന് പറഞ്ഞ് പരിഹസിക്കുകയാണ്, ഉസ്താദന്മാരെ ട്രോളുകയാണ്, ഉസ്താദന്മാരെ കളിയാക്കുകയാണ്. നടന്നോ പെങ്ങള്, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എന്നാൽ അല്ലാഹ് പറയുകയാ, ഇന്നാ മിനൽ മുജ്രിമീന മുന്തഖിമൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ഇൻസ്റ്റാഗ്രാമിലൂടെ റീൽസ് എടുത്ത് നടക്കുന്ന ഉമ്മമാരെ, പെങ്ങന്മാരെ, റീൽസിന്റെ കാലമാണല്ലോ. എവിടെ നോക്കിയാലും റീൽസാണ്, എവിടെ നോക്കിയാലും റീൽസാണ്. ഉമ്മയുടെ റീൽസ് മകളെടുക്കുന്നു, മകളുടെ റീൽസ് ഉമ്മ എടുക്കുന്നു, പരസ്പരം ഷെയർ ചെയ്യുകയാണ്. വല്ലാത്ത കാലഘട്ടമാണ്. പ്രായം ചെന്ന ഉമ്മമാര് പോലും ട്രോളാറുണ്ടോ? ഉമ്മമാര് പോലും പടച്ചവന് 50ഉം 40ഉം 50ഉം 60ഉം വയസ്സ് കഴിഞ്ഞ ഉമ്മമാര് പോലും പടച്ചവനെ നിങ്ങൾ സന്തോഷിക്കണ്ട എന്ന് പറയുന്നില്ല, നിങ്ങൾ അടിച്ചു പൊളിക്കണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പെങ്ങളെ സന്തോഷിച്ചോ, അടിച്ചു പൊളിച്ചോ, അത് അള്ളാഹുവിന്റെ ദീൻ പറഞ്ഞ രീതിയിൽ പോരെ പെങ്ങള്. അള്ളാഹുവേ, ഉമ്മമാര് വരെ ഞങ്ങളെയൊക്കെ കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നത്തെ ഉമ്മമാര്, പ്രായം ചെന്ന ഉമ്മമാര് വരെ റീൽസ് എടുക്കുന്ന കാലമാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്നെ ഒരുപാട് കുറ്റം പറയുന്ന ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരു ആമീൻ പറയുന്നേ നിങ്ങൾക്ക് എന്താ എനിക്കില്ലാത്ത സങ്കടം നിങ്ങൾക്ക് എന്തിനാ? അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഇവിടെ നമ്മളെപ്പോഴും നമ്മളെ കുറ്റം പറയുന്നവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. നമ്മളെ സങ്കടപ്പെടുത്തുന്നവർ, നമ്മളെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ എപ്പോഴും ദുആ ചെയ്യണം. കാരണം എന്തേ? അവർ പറയുന്നത് സിറാജ്, നീ ചെയ്യുന്ന നന്മ കൊണ്ട് സ്വർഗത്തിൽ പോകാൻ പറ്റൂല, എന്റേത് കൂടെ നിനക്ക് തരാമെന്ന് പറഞ്ഞ് സഹായിക്കുമ്പോൾ വേണ്ടെന്ന് പറയുന്നത് എന്തിനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വല്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാവരും ഇങ്ങനെ നടക്കാ. സിറാജ്, നിങ്ങൾക്ക് എത്ര വാഴ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. തൊണ്ട പൊട്ടി വിളിച്ചു പോയിട്ട് നിന്റെ തൊണ്ടയിൽ വെള്ളം കൂടെ അല്ലാതെ ഞങ്ങൾ നന്നാവൂല, ഞങ്ങൾ മാറൂല എന്ന് പറഞ്ഞുകൊണ്ട് പടച്ചവനെ നടക്കുകയാണ്. കൂടെ ആളുണ്ട്, എങ്ങനെ വേണമെങ്കിലും നടന്നോ. സഹോദരിമാരോട് പറയുകയാ, സഹോദരന്മാരോട് പറയുകയാ, എങ്ങനെ വേണമെങ്കിലും നടന്നോ, എത്ര റീൽസ് വേണമെങ്കിലും എടുത്തോ നിങ്ങളെ. പക്ഷേ ഒരേ ഒരു കാര്യം നീയൊക്കെ മനസ്സിൽ എഴുതി വെക്കണം. എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ, ഒരേ ഒരായത്ത് നിന്റെ ഹൃദയത്തിൽ എഴുതി വെക്കണേ. ഏതായത്തെന്നറിയോ? ഏതായത്തെന്നറിയുമോ? വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് നിങ്ങളൊക്കെ ഓർത്തു വെക്കുന്നത് നല്ലതാണ്. ഓർത്തു വെക്കണം പെങ്ങള്. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ധിക്കാരികളെ പോലെ, തോന്നിവാസികളെ പോലെ ജീവിക്കുന്നവരോട് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്ന ആയത്താണ്. വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. എവിടെ പോകാനാ നിങ്ങളെല്ലാം? നിങ്ങളൊക്കെ എവിടെ പോകാനാ? എവിടെ പോയാലും ഒരു ദിവസം നിങ്ങൾ വീഴുമടോ. ഉമ്മമാരെ, സഹോദരിമാരെ, നീ
ഓക്കെ, ഇതിന് മുഴുവനായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഉസ്താദിൻ്റെ ചാനലിൽ തന്നെ വീക്ഷിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിലുള്ള ഉമ്മമാരും അല്ലെങ്കിൽ വയസ്സായ ആൾക്കാരും അല്ലെങ്കിൽ മറ്റാരും വേണമെങ്കിലും ആവട്ടെ, ഓക്കെ, സ്ത്രീകൾ ഇത്തരത്തിൽ രംഗത്ത് വന്ന് കോപ്രായങ്ങൾ കാണിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉസ്താദന്മാരെ മാത്രമായിട്ട് കുറ്റം പറയാൻ വേണ്ടിയിട്ട് തന്നെയായിട്ട് ഒരു ചാനൽ സൃഷ്ടിച്ചിട്ട് അതിൽ നിന്ന് വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയും വ്യൂസ് കൂടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദന്മാരുടെ തമ്പ്നെയിൽ വെക്കുകയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിൽക്കാൻ പാടില്ല എന്നാണ് നിങ്ങളോട് ഉണർത്താനുള്ളത്. നമ്മുടെ സമുദായത്തിൽപ്പെട്ട എത്രയോ ആൾക്കാർ, മുസ്ലിം സമൂഹത്തിലുള്ള സഹോദരന്മാരും ഉമ്മ പെങ്ങന്മാരുമാണ് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഉയർത്തി മുമ്പോട്ട് കൊണ്ടുവരുന്നുള്ളത്. ഇതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഉസ്താദന്മാരെ കളിയാക്കാനും അല്ലെങ്കിൽ ഉസ്താദന്മാരെ പരിഹസിക്കാനും അല്ലെങ്കിൽ ഉസ്താദന്മാരെ തെറ്റുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് അതിനിങ്ങനെ ഇതാക്കാനും നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും, വളരെ ഭംഗിയുമായിരിക്കും, വളരെ സന്തോഷവും നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ഒരു ദിവസമുണ്ടാവും, ഇതിനൊക്കെ നിങ്ങൾ ഖേദിക്കേണ്ടി വരുന്ന ഒരു ദിവസമുണ്ടാവും. അത് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലായിരിക്കും. ആ സമയത്തിനെ ഓർത്തെങ്കിലും നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒന്ന് നിർത്തിവെച്ച് അല്പമെങ്കിലും ബോധമുള്ളവരായി ജീവിക്കുക എന്നാണ് നിങ്ങളോട് ഉണർത്താനുള്ളത്. sirajudeen qasimi ഉസ്താദിൻ്റെ വിഷയത്തിനെ തുടർന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. sabi vlogs എന്ന് പറയുന്ന ആ സാബിത്താൻ്റെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, sirajudeen qasimi ഉസ്താദിനെയും അതേപോലെ പല ഉസ്താദന്മാരെയും ആ സ്ത്രീ കുറ്റം പറയുന്നതായിട്ട് കുറേ വീഡിയോസിൻ്റെ അകത്ത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിന് വേണ്ടതായ രീതിയിൽ നമ്മൾ വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഏതായിട്ടും ഉസ്താദ് അവരുകൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ചെയ്ത് ഇറക്കിയത് ഏറ്റവും നല്ലായി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലാക്കുവാനും അത് തിരിച്ചറിയാനും ഇനി മുതൽ നല്ല രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആ ഉമ്മാക്ക് മാത്രമല്ല, അത്തരത്തിലുള്ള ജീവിക്കുന്നുള്ള ആൾക്കാർക്ക് മൊത്തമായിട്ടുമാണ് ഈ പ്രാർത്ഥന. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്റെ വായിലിട്ടിട്ട് സിറാജ് ഉസ്താദേ എന്ന് പറഞ്ഞ് പ്രസംഗിക്കണ ഒരു ഉമ്മ ഉണ്ട്. അള്ളാഹു.